കോൺഗ്രസ് നേതാവ് രാഹുലിന്റെ പ്രസംഗം ഷെയർ ചെയ്ത് പാകിസ്ഥാൻ മുൻ മന്ത്രി. അയോധ്യയുമായി ബന്ധപ്പെട്ട രാഹുലിന്റെ പ്രസംഗമാണ് ഇമ്രാൻ ഖാൻ മന്ത്രിസഭയിലെ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രിയായിരുന്ന ഫവാദ് ഹുസൈൻ ഷെയർ ചെയ്തത്. കോൺഗ്രസിന് ലഭിക്കുന്ന പാകിസ്ഥാൻ പിന്തുണയാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നതെന്ന് ബി ജെ പി.
അയോധ്യ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ബി ജെ പിയെ എതിർത്ത് രാഹുൽ നടത്തിയ പ്രസംഗമാണ് പാകിസ്ഥാൻ മുൻമന്ത്രി ഫവാദ് ഹുസൈൻ എക്സിൽ പങ്കുവച്ചത്. രാഹുൽ ഓൺ ഫയർ എന്ന തലക്കെട്ടിലാണ് രാഹുലിന്റെ പ്രസംഗം പങ്കുവച്ചിരിക്കുന്നത്.
आपने उद्घाटन में एक गरीब व्यक्ति का चेहरा देखा? अंबानी दिखे, अदानी दिखे, अमिताभ बच्चन दिखे, नरेंद्र मोदी दिखे, हिंदुस्तान के सारे सारे अरबपति दिखे, किसान दिखा, मजदूर दिखा, बेरोजगार युवा दिखा। तो फिर बात समझिए।
കോൺഗ്രസ് പാർട്ടിക്ക് പാകിസ്ഥാനിൽ ലഭിക്കുന്ന പിന്തുണയും പാകിസ്ഥാൻ ബന്ധവുമാണ് ഇതിലൂടെ പുറത്തുവരുന്നതെന്ന് ബി ജെ പി നേതാവ് അമിത് മാളവ്യ പറഞ്ഞു. പുൽവാമയിൽ ഭാരതീയ സൈനികർക്ക് നേരെ നടന്ന ഭീകരാക്രമണം പാകിസ്ഥാൻ തന്നെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതാണെന്ന് പാക് പാർലമെന്റിൽ തുറന്നു സമ്മതിച്ച ആളാണ് ഇമ്രാൻഖാൻ മന്ത്രിസഭയിലെ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രിയായിരുന്ന ഫവാദ് ഹുസൈൻ. പാകിസ്ഥാന്റെ സ്വാധീനം നിഴലിക്കുന്ന പ്രകടന പത്രിക മാത്രമല്ല, അവരുടെ പിന്തുണയും കോൺഗ്രസിനുണ്ടെന്ന് ഇതിലൂടെ വ്യക്തമാവുകയാണെന്നാണ് ബി ജെ പിയുടെ പ്രതികരണം. രാഹുലിനും കോൺഗ്രസ് പാർട്ടിക്കും പാകിസ്ഥാൻ ലഭിക്കുന്ന പിന്തുണ തെരഞ്ഞെടുപ്പിൽ പ്രചാരണ വിഷയമാക്കി മാറ്റുകയാണ് ബി ജെ പി. പാക് പിന്തുണയുള്ള ഭീകരവാദികളോടും ഭീകരവാദ സംഘടനകളോടും കോൺഗ്രസ് സ്വീകരിക്കുന്ന മൃദു സമീപനം തുറന്നു കാട്ടുന്നതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കന്മാർ നടത്തിയ പല പ്രസംഗങ്ങളും. ഇതിനു പിന്നാലെ രാഹുലിനെ പിന്തുണച്ച് പാകിസ്ഥാനിലെ മുൻ മന്ത്രി തന്നെ രംഗത്ത് വന്നതോടെ കോൺഗ്രസ് കൂടുതൽ പ്രതിരോധത്തിലാകുകയാണ്. ന്യൂസ് ഡെസ്ക് Janam.